ചെറുകുന്ന്, കണ്ണപുരം പ്രദേശങ്ങളിൽ വ്യാപകമായി അക്രമം നടത്താൻ സിപിഎമ്മിന്റെ ഒരു വിഭാഗം നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. പൊതുവെ ഈ പ്രദേശം സമാധാനം എപ്പോഴും നിലനിൽക്കുന്ന പ്രദേശമാണ്. അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് അക്രമം നടത്താൻ, അശാന്തി പടർത്താൻ സിപിഎം നേതൃത്വത്തിന്റെ ഒരു വിഭാഗം നേരത്തെ ഗൂഢാലോചന നടത്തി കഴിഞ്ഞു. വിജു നാരായണൻ ബിജെപിയുടെ കല്യാശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് എതിരായി അദ്ദേഹത്തിന്റെ വീടിന് നേരെയാണ് ഇന്നലെ രാത്രി 2:40 മണിക്ക് വീട്ടിന് നേരെ മാർക്സിസ്റ്റുകാർ ബോംബേറ് നടത്തിയത്. വീടിന് സാരമായി കേടുപറ്റിയിരിക്കുന്നു. ഭാഗ്യത്തിന് ആളുകൾക്കെതിരെ അപകടമുണ്ടായില്ല. പൊതുവെ സമാധാനപൂർണമായ പ്രദേശം. നമുക്കറിയാം, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഏതാനും ദിവസം മുമ്പ് ആർഎസ്എസിന്റെ ഖണ്ഡ് ബൗദ്ധിക് പ്രമുഖ നന്ദകുമാർ, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു വിഭാഗം സിപിഎമ്മാർ അതിക്രമിച്ച് കയറുന്നു. അദ്ദേഹത്തിന്റെ വീടിന്റെ മതിലിനകത്ത്, വീടിനകത്ത്, കോമ്പൗണ്ടിനകത്ത് സിപിഎം പോസ്റ്റർ ഒട്ടിക്കുന്നു. അദ്ദേഹത്തിന് നേരെ അക്രമം നടത്താൻ ശ്രമിക്കുന്നു. ഒരു ദിവസം മുമ്പാണ് ചെറുകുന്നില് ആർഎസ്എസ് സ്ഥാപിച്ച ബോർഡ്, ആർഎസ്എസിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ആർഎസ്എസിന്റെ പ്രവർത്തകന്മാർ സ്ഥാപിച്ച ബോർഡ് സിപിഎമ്മുകാർ നശിപ്പിക്കുന്നു. കഴിഞ്ഞ ഗണേശോത്സവത്തിന്റെ സമയത്ത് 15-ലധികം ബോർഡുകളാണ് കണ്ണപുരം ചെറുകുന്ന് ഭാഗത്ത് സിപിഎമ്മുകാർ നശിപ്പിച്ചത്. ഈ പ്രദേശത്ത് വ്യാപകമായി സിപിഎമ്മിന്റെ അണികൾ ബിജെപിയിലേക്ക് വരികയാണ്. സിപിഎമ്മിന്റെ ഇത്തരം അക്രമത്തിൽ പ്രതിഷേധിച്ച്, സിപിഎമ്മിന്റെ നേതൃത്വത്തിനെതിരായി, അവരുടെ ഭരണത്തിൽ പ്രതിഷേധിച്ച് നിരവധി പ്രവർത്തകന്മാർ സിപിഎം വിട്ട് ബിജെപിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ തടയിടാൻ ഒരു അക്രമം നടത്തുക എന്നുള്ളത് സിപിഎം ഗൂഢാലോചന നടത്തിയിരിക്കുന്നു. ഇത് കേവലം അവരുടെ പ്രാദേശിക നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. സിപിഎമ്മിന്റെ ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ്, പ്രാദേശിക നേതൃത്വത്തിന്റെ അനുവാദം കൊടുത്തുകൊണ്ടാണ് ഒരു വിഭാഗം സിപിഎം ക്രിമിനലുകൾ ഇവിടെ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഉണ്ടാവുന്ന സമീപനം എന്നത് പലപ്പോഴും സിപിഎമ്മിന് വിധേയപ്പെട്ടുള്ള രീതികളാണ് പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കണ്ണപുരം സിഐ ആവട്ടെ, നിലവിലുള്ള സിഐ ആവട്ടെ, നേരത്തെയുള്ള സർക്കിൾ ഇൻസ്പെക്ടർ ആവട്ടെ, പലപ്പോഴും അവർ പ്രവർത്തിക്കുന്നത് സിപിഎമ്മിന് വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ നിയമം സംരക്ഷിക്കാൻ വേണ്ടിയല്ല, നീതി സംരക്ഷിക്കാൻ വേണ്ടിയല്ല. സിപിഎമ്മിന്റെ ആജ്ഞാനുവർത്തികളായാണ് കണ്ണപുരം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പെരുമാറുന്നത് എന്ന ബിജെപിയുടെ നേരത്തെയുള്ള ആക്ഷേപം ഒരിക്കൽ കൂടി ബലപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഒരു നടപടിയും നോക്കൂ, ഇവിടെ നിന്ന് ബിജുവിന്റെ വീട്ടിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് 10 മീറ്റർ മാത്രമേ ഉള്ളൂ.
ഏതാനും മീറ്റർ മാത്രം അപ്പുറത്തുള്ള പോലീസ് സ്റ്റേഷൻ ഈ സമയം വരെയായിട്ടും ആരാണ് ഈ ബോംബേറ് നടത്തിയത്, ആരാണ് ഈ അക്രമം നടത്തിയത് എന്ന് കണ്ടുപിടിക്കാൻ പോലീസിന് കഴിയുന്നില്ലെങ്കിൽ CI ഈ പണി ഒഴിവാക്കുന്നതാണ് നല്ലത്. കണ്ണപുരം CIക്ക് ഈ പണി നല്ലതല്ല. അദ്ദേഹം പോയിട്ട് അദ്ദേഹം വേറെ ഏതെങ്കിലും ജോലി ചെയ്യട്ടെ. ഇവിടെ നേരെ BJP എത്ര പരാതി കൊടുത്താലും ആ പരാതിക്ക് ഒരു പരിഹാരം, ഒരു പരിഗണന പോലും കൊടുക്കാതെ കണ്ണപുരം പോലീസിന്റെ നടപടിയാണ് ഈ അക്രമം ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിക്കുന്നതിന് കാരണം. മറ്റൊരു കാര്യം കൂടി നാം അറിയേണ്ടതുണ്ട്. ഈ അക്രമങ്ങൾക്കെല്ലാം ബിജു നാരായണന്റെ വീടിന് നേരെ ബോംബേറ് നടത്താൻ ആരാണെന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. BJPക്കാർക്ക് നല്ല ബോധ്യമുണ്ട്. ഏത് CPM-കാരാണ്, ആരൊക്കെയാണ് ഈ ബോംബേറ് നടത്തിയത്, അക്രമം നടത്തിയത്, നമ്മുടെ ബോർഡുകൾ പിഴുതെറിഞ്ഞത്, നശിപ്പിച്ചത് ആരൊക്കെയാണെന്ന് BJP നേതൃത്വത്തിനും പ്രാദേശിക നേതൃത്വത്തിനും നല്ല ബോധ്യമുണ്ട്, ഏതെല്ലാം CPM-കാരാണെന്ന്. മുമ്പാണ് കീഴറയിൽ വലിയൊരു സ്ഫോടനം നടന്നത്. ആ സ്ഫോടനം നടന്ന നമ്മൾ അന്നൊക്കെ എല്ലാവരും പറഞ്ഞ എന്തായിരുന്നു? അനൂപ് മാലിക്കിന്റെ പേരായിരുന്നു എന്ന് പറഞ്ഞത്. നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് ഓർമ്മയുണ്ടാവും, നിങ്ങളൊക്കെ അവിടെ എത്തുന്നതിന് മുമ്പേ ആ സ്ഫോടനം നടന്ന വീട് അവിടെ CPM-ന്റെ ക്രിമിനലുകൾ കയറി മേയുകയായിരുന്നു. പലതും അവർക്ക് ഒളിപ്പിക്കാനുണ്ടായിരുന്നു അവിടെ വെച്ച്. പോലീസ് അവിടെ പോലീസിന്റെ സാന്നിധ്യത്തിൽ പോലീസ് എത്തുന്നതിന് മുമ്പേ അവിടെയുള്ള പല തെളിവുകളും CPM-ന്റെ പ്രാദേശിക നേതൃത്വം അവിടെ നീക്കം ചെയ്തു. എന്താ കാരണം? പല കൊലപാതകങ്ങൾക്കും പോകുന്ന പ്രവർത്തകന്മാർ അവിടെ ഉണ്ടായിരുന്നു, CPM-ന്റെ പ്രവർത്തകന്മാരുണ്ടായിരുന്നു. അരിയിൽ ശുക്കൂറിനെ കൊന്ന ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. കണ്ണപുരം ചെറുകുന്ന് പ്രദേശത്ത് അക്രമം നടത്തുന്ന CPM-ന്റെ ക്രിമിനലുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരായിരുന്നു മാധ്യമ പ്രവർത്തകരും പോലീസുകാരും ആ പ്രദേശത്ത് എത്തുന്നതിന് മുമ്പേ അവർ അവിടെ കയറി മേയുകയായിരുന്നു. അനൂപ് മാലിക് ഉണ്ടാക്കുന്ന ബോംബുകൾ പലപ്പോഴും കണ്ണപുരം ചെറുകുന്ന് ഭാഗത്തെ CPM-ന്റെ ക്രിമിനലുകൾ ഉപയോഗിക്കാറുണ്ട്. അനൂപ് മാലിക്കിന്റെ ബോംബുകൾ ഇന്നും കണ്ണപുരത്തെ ചില മാർക്സിസ്റ്റ് നേതൃത്വം അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അനൂപ് മാലിക് അവിടെ വന്നതും ബോംബുണ്ടാക്കുന്നതും കണ്ണപുരത്തിന്റെയും ചെറുകുന്നിലെയും CPM പ്രാദേശിക നേതൃത്വത്തിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ്. ഈ രണ്ട് പഞ്ചായത്ത് ഭരിക്കുന്നത് CPM ആണ്. അവർ ആ വാർഡുകൾ ഭരിക്കുന്നത് CPM ആണ്. ഈ CPM-ന്റെ നേതാക്കന്മാർ അറിയാതെ അനൂപ് മാലിക് അവിടെ വന്ന് വാടകയ്ക്ക് വീടെടുക്കില്ല, ബോംബുണ്ടാക്കില്ല. ഇത് കൃത്യമായി നല്ല ബോധ്യമുള്ള CPM-ന്റെ നേതൃത്വം അന്ന് സുധാകരന്റെയും ഒക്കെ ആളായി പ്രവർത്തിച്ച അനൂപ് മാലിക് ഇന്ന് കണ്ണപുരത്ത് ബോംബുണ്ടാക്കിയത്, ചെറുകുന്ന് ബോംബുണ്ടാക്കിയത് CPM നേതൃത്വത്തിന്റെ അറിവും സമ്മതത്തോടും കൂടിയാണ്, അവരുടെ അനുവാദത്തോടും കൂടിയാണ്. അവർ അനൂപ് മാലിക് ഉണ്ടാക്കുന്ന ബോംബുകൾ CPM-ന്റെ പ്രാദേശിക നേതാക്കന്മാർ, പ്രാദേശിക ക്രിമിനലുകൾ പലപ്പോഴും ഉപയോഗിക്കുന്നു. ആ ബോംബുകളാണ് ബിജു നാരായണന്റെ വീട്ടിൽ നേരെ എറിഞ്ഞിട്ടുള്ളത് ഞങ്ങൾ ബലമായി വിശ്വസിക്കുന്നു. പോലീസ് ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. പോലീസിന്റെ ഈ സമീപനം ഒരിക്കലും BJPക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നിയമവിധേയമായി പ്രവർത്തിക്കാൻ പോലീസ് തയ്യാറാവണം. എന്തിനു വേണ്ടിയാണ് ഇവിടെ 6-7 പോലീസുകാർ കാവൽ നിൽക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് കാവൽ നിൽക്കുന്നത്? ഏതൊക്കെ BJP നേതാക്കന്മാർ, ഏതൊക്കെ ആളുകൾ ഇവിടെ വരുന്നു എന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയാണോ? അങ്ങനെ നിരീക്ഷിച്ച് CPM-ന്റെ നേതൃത്വത്തിന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? നിയമം സംരക്ഷിക്കാൻ, അക്രമികളെ നിലക്ക് നിർത്താൻ, അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കണ്ണപുരം പോലീസ് അത് തയ്യാറാവുന്നില്ലെങ്കിൽ അതിനെതിരെയും ബിജെപിക്ക് പ്രതിഷേധിക്കേണ്ടി വരും. സമാധാനം ഒരിക്കലും ബിജെപിയുടെ ഭാഗത്തുനിന്ന് അശാന്തി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ബിജെപിയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. സമാധാനം എന്നും നിലനിൽക്കണമെന്നാണ് ബിജെപി എന്നും ആഗ്രഹിക്കുന്നത്. ആ സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ, ഈ പഞ്ചായത്തുകൾ ഭരിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ, പോലീസിനെ നിയന്ത്രിക്കുന്ന ആളുകൾ എന്നുള്ള നിലയിൽ സിപിഎമ്മിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം അവർ നിർവഹിക്കണമെന്ന് കൂടി ബിജെപി ആവശ്യപ്പെടുകയാണ്.